ഗവൺമെൻറ് ഹൈസ്കൂൾ പൂച്ചപ്ര ഈ നാടിൻ്റെ വിജ്ഞാനദീപം. വർഷങ്ങളായി ഈ വിദ്യാലയ മുത്തശ്ശി പേമാരി പെയ്യുമ്പോൾ പാവപ്പെട്ടവരുടെ അഭയകേന്ദ്രമായും നാട്ടുകാർക്ക് ഒന്നിച്ചു കൂടുവാനുള്ള ഒരു പൊതു ഇടമായും വർത്തിക്കുന്നു. പൊതുവിദ്യാലയങ്ങൾ എന്നും നാട്ടുകാരുടെ പൊതു സ്വത്ത് തന്നെയാണ്. നാടും നാട്ടുകാരും ഈ വിദ്യാലയവും തമ്മിലുള്ള പാരസ്പര്യം എന്നും നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഏഴ് ദശകങ്ങൾ പിന്നിട്ട ഈ വിദ്യാലയത്തിലെ ഹെഡ്മാസ്റ്ററാണ് ഞാൻ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ചെറിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ മക്കളും പഠിക്കുന്നത് പൊതുവിദ്യാലയങ്ങളിലാണ്. പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്താൻ നമുക്കേവർക്കും കൈകോർക്കാം.
ഈ നാട്ടിലെ പഴയ തലമുറ അവരുടെ കുഞ്ഞുങ്ങൾക്കായി പൂച്ചപ്ര ഗവൺമെൻറ് ഹൈസ്കൂൾ പടുത്തുയർത്തി. ഈ നാടിൻ്റെ സരസ്വതി ക്ഷേത്രമായി ഇത് നിലകൊള്ളുന്നു. തലമുറകൾ ഈ വിദ്യാലയത്തെ സംരക്ഷിക്കട്ടെ.
പൊതുവിദ്യാലയങ്ങൾ നമ്മുടെ അഭിമാനം. ആടിയും പാടിയും കളിച്ചും രസിച്ചുമുള്ള വിദ്യാഭ്യാസമാണ് പൊതുവിദ്യാലയങ്ങളിൽ. നന്മയുള്ള വിദ്യാഭ്യാസത്തിനായി നമുക്ക് പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്താം.
കുട്ടികളുടെ മാനസിക ശാരീരിക വികാസത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഉള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസത്തിൽ നടപ്പിലാക്കുന്നത്. അതിനാൽ നമുക്കും അതിൽ പങ്കാളികളാകാം.
പൊതുവിദ്യാലയങ്ങൾ നാടിൻ്റെ സമ്പത്ത്. ആർക്കും എപ്പോഴും ആശ്രയം തേടാവുന്ന ഒരു പൊതു ഇടം. ഇവിടം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്. എൻ്റെ മകളും ഈ വിദ്യാലയത്തിൻ്റെ ഭാഗമാണെന്ന് അറിയിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഞാൻ പഠിപ്പിക്കുന്നത് പൊതുവിദ്യാലയത്തിലാണ്. ഇവരാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. ഇവർക്ക് കരുത്തും തുണയും ഏകാൻ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കപ്പെട്ടേ പറ്റൂ.
പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ ഉറവിടങ്ങളാണ്. വിവര സാങ്കേതിക വിദ്യയിലൂന്നിയ പഠന പ്രവർത്തനങ്ങൾ. മുന്നേറട്ടെ പുതുതലമുറ പൊതുവിദ്യാലയത്തിലൂടെ.
വർഷങ്ങളായി പൊതുവിദ്യാലയത്തിലെ അധ്യാപികയാണ് ഞാൻ. എൻ്റെ മക്കളും പൊതുവിദ്യാലയങ്ങളിലാണ് പഠിച്ചത്. വരും തലമുറയും ഈ പാത പിന്തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പൊതുവിദ്യാലയങ്ങളെ ശാക്തീകരിക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.
വിദ്യാലയങ്ങളുടെ സംരക്ഷണത്തിനായി നമുക്ക് നമ്മുടെ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിൽ ചേർത്ത് പഠിപ്പിക്കാം.
പൊതുവിദ്യാലയം നാടിൻ്റെ സ്വത്താണ്. ഞാൻ പഠിച്ചത് പൊതുവിദ്യാലയത്തിലാണ്. പൊതുവിദ്യാലയം എൻ്റെ അഭിമാനമാണ്.
നമുക്ക് സംരക്ഷിക്കാം ഓരോ പൊതുവിദ്യാലയത്തെയും, ചേർത്ത് പിടിക്കാം ഓരോ പൊതുവിദ്യാലയങ്ങളെയും.
നമ്മുടെ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിൽ ചേർത്ത് പഠിപ്പിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ നാടിനും നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ നിലനിർത്തുന്നതിനും വേണ്ടി എപ്പോഴും ചെയ്യേണ്ടത് അതുതന്നെയാണ്.
പൊതുവിദ്യാലയം നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. ഈ വളർന്നു വരുന്ന തലമുറകളെ സംരക്ഷിക്കപ്പെടുന്നതിനും ഈ നാടിൻ്റെ പൈതൃകങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിനും നമ്മുടെ ഈ പൊതുവിദ്യാലയങ്ങൾ എന്നും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.